പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗത്തിലെ മൂന്ന് പ്രധാന സന്തോഷങ്ങളെക്കുറിച്ചാണ് ഇന്ന് നാം അല്പസമയം ധ്യാനിക്കുന്നത്. 1 കൊറിന്തോസ് 2:9 വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, കണ്ണു കണ്ടിട്ടില്ലാത്തതും കാതു കേട്ടിട്ടില്ലാത്തതും മനുഷ്യ മനസ്സ് ഗ്രഹിച്ചിട്ടില്ലാത്തതുമായ കാര്യങ്ങളാണ് ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി സ്വർഗത്തിൽ ഒരുക്കി വച്ചിരിക്കുന്നത് എന്നാണ്. ദൈവം സൃഷ്ടിച്ച ഈ ഭൗമിക ലോകം അനേകം കോടി ഗാലക്സികളുള്ള അതിവിപുലവും മനുഷ്യ മനസ്സിന് ഗ്രഹിക്കാൻ സാധിക്കാത്തതുമാണ്. അങ്ങനെയെങ്കിൽ ദൈവം വസിക്കുന്ന ഭൂമിയിൽ തനിക്കായി സ്വന്തം ജീവിതം പൂർണ്ണമായി വ്യയം ചെയ്ത തൻ്റെ പ്രിയപ്പെട്ടവർക്കായി അവിടുന്ന് ക്രമീകരിച്ചിരിക്കുന്ന സ്വർഗം എത്ര ഉന്നതമായിരിക്കും. വിശുദ്ധ ആഗസ്തീനസുമായി ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണശേഷം 300 വർഷങ്ങൾ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ സന്യാസഭയിൽപ്പെട്ട ഒരു സഹോദരന് ഒരു ദർശനമുണ്ടായി. വിശുദ്ധ അഗസ്റ്റിൻ സ്വർഗത്തിൻ്റെ ഒന്നാമത്തെ പടിയിൽ കാൽ വെച്ച് സ്വർഗത്തിലേക്ക് നോക്കി നിൽക്കുന്നതായിരുന്നു ദർശനം. ഇത് കണ്ടപ്പോൾ ആ സഹോദരൻ ചോദിച്ചു, പിതാവേ, അങ്ങ് ഇവിടെ നിന്ന് പോയിട്ട് വർഷങ്ങളായല്ലോ, ഇതുവരെയും സ്വർഗത്തിൽ കയറിയില്ലേ? അപ്പോൾ വിശുദ്ധൻ പറഞ്ഞു അത്രേ, എൻ്റെ മകനെ, നമ്മുടെ നല്ല ദൈവത്തെ കണ്ട മാത്രയിൽ ഞാൻ വിസ്മയഭരിതനായി നിന്നുപോയതാണ്. ഇവിടെ നിന്ന് അനങ്ങാൻ പറ്റിയിട്ടില്ല. ഇതൊരു കഥയായേക്കാം, എന്നാൽ ഇതിലൊട്ടും അതിശയോക്തിയില്ല എന്നതാണ് സത്യം. സ്വർഗത്തിൽ നമ്മെ കാത്തിരിക്കുന്ന വിസ്മയനീയമായ അനുഭവങ്ങളുടെ ശക്തമായ സൂചന ഇതിലുണ്ട്. തീർച്ചയായും സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ ആനന്ദം നമ്മുടെ എല്ലാമെല്ലാമായ ദൈവത്തെ അവിടെ നേരിട്ട് കാണാം എന്നത് തന്നെയാണ്. ആർക്കു വേണ്ടി നാം ജീവിച്ചുവോ, ആരെ കാണാൻ വേണ്ടി കൊതിച്ചുവോ, ആരുടെ സ്നേഹത്തിന് വേണ്ടി തീവ്രമായി നാം ദാഹിച്ചുവോ, എൻ്റെ ഹൃദയം മുഴുവനായി ആർക്ക് കൊടുക്കാൻ വേണ്ടി ഞാൻ തീവ്രമായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നുവോ, ആ ദൈവമിതാ എൻ്റെ കൺമുമ്പിൽ. എന്തൊരു അനുഭവമായിരിക്കുമത്! വെറുമൊരു കാഴ്ചയല്ല, ഇനി നിത്യമായി ഈ ദൈവത്തോടൊപ്പമാണ് ജീവിതം. നരകത്തിലെ ഏറ്റവും വലിയ പീഡനങ്ങളിലൊന്ന് കഠോരമായ പീഡനങ്ങൾ നിത്യമായി അനുഭവിക്കണമെന്നതാണ്. ഇതിൻ്റെ മറുവശമാണ് സ്വർഗത്തിൻ്റെ അവസ്ഥ. സ്വർഗത്തിൽ നിത്യമായ ആനന്ദമാണ്. ഭൂമിയിൽ ചില സുന്ദര മുഹൂർത്തങ്ങളൊക്കെ ഉടനെ തീർന്നു പോകരുതേ എന്ന് നാം ആഗ്രഹിച്ചിട്ടുണ്ട്. എന്നാൽ അത് അവസാനിക്കും. സ്വർഗത്തിലാകട്ടെ ഊഹാതീതമായ ആനന്ദമുണ്ട് എന്ന് മാത്രമല്ല, അത് നിത്യമായി തുടരുകയും ചെയ്യും. നാം ഇവിടെ പറയുന്ന കാര്യങ്ങൾ സങ്കല്പങ്ങളല്ല, യാഥാർത്ഥ്യമാണ് എന്നോർക്കണം.
ദൈവത്തെ നമുക്ക് നിത്യമായി ആസ്വദിക്കുക എന്ന് മാത്രമല്ല, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട പരിശുദ്ധ അമ്മയെ, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ, നമ്മുടെ പ്രിയപ്പെട്ടവരായ വിശുദ്ധരെ, മാലാഖമാരെ, കാവൽ മാലാഖയൊക്കെ നമ്മൾ നേരിട്ട് സ്വർഗത്തിൽ കാണും. അവരുടെ കൂടെ നിത്യമായി നമ്മൾ ജീവിക്കും. അത് വെച്ച് നോക്കുമ്പോൾ ഈ ജീവിതത്തെ ജീവിതമെന്ന് വിളിക്കാമോ എന്ന് തന്നെ സംശയമാണ്. കടൽ പോലെയുള്ള ഒരു ജീവിതത്തിലെ ഒരു തുള്ളി വെള്ളം പോലെയല്ലേ ഉള്ളൂ ഈ ഭൂമിയിലെ ജീവിതം. നമ്മുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ നമ്മളെ പ്രിയപ്പെട്ടവരെ അതിസ്വാഭാവിക തലത്തിൽ അതിസ്വാഭാവിക സ്നേഹത്തോടെ സ്നേഹിക്കാൻ നമുക്ക് അവസരം ഒരുങ്ങുന്നു എന്നതാണ് സ്വർഗത്തെക്കുറിച്ചുള്ള മറ്റൊരു സന്തോഷ വാർത്ത. മരിച്ചുപോയ, പ്രത്യേകിച്ച് കൃപയിൽ മരിച്ചുപോയ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് നാം വേദനിക്കാതിരിക്കുവാൻ ഈ ഒരു തിരിച്ചറിവ് വലിയ സഹായവുമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരാരും നഷ്ടപ്പെടാതിരിക്കുവാൻ ഏത് വിധേനയും അവരെ സ്വർഗത്തിലെത്തിക്കുവാൻ നാം ശ്രമിക്കേണ്ടതിലേക്കും ഈ ചിന്ത വിരൽ ചൂണ്ടുന്നു. നമ്മുടെ പ്രിയപ്പെട്ടവരെ നാം യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവരെപ്പോഴും നമ്മുടെ കൂടെ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അവരെ സ്വർഗത്തിലെത്തിക്കുവാൻ എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം ചെയ്യുവാൻ നാം ശ്രദ്ധിക്കണം. സ്വർഗത്തിലെത്തിക്കഴിയുമ്പോൾ നന്ദി കൊണ്ട് എന്ത് പറയണമെന്നറിയാൻ നാം ദൈവത്തിന് മുമ്പിൽ നിൽക്കും. കാരണം ഇത്ര ആനന്ദകരമായ, ഇത്ര ഉന്നതമായ സ്വർഗത്തിന് വേണ്ടി എത്ര കുറഞ്ഞ വിലയാണ് ദൈവം ഭൂമിയിൽ ആവശ്യപ്പെട്ടത്. റോമാലേഖനം 8:28 നാം പറഞ്ഞിരിക്കുന്ന നാം ശരിക്കും അവിടെ ബോധ്യപ്പെടും. വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇപ്പോഴുള്ള കഷ്ടതകൾ തുലവും നിസ്സാരമാണെന്ന് നാം അറിയുന്നു. ആ വചനം എത്രയോ സത്യമാണ് നമ്മളെന്ന് ബോധ്യപ്പെടും. ഭൂമിയിൽ കടുത്തതും തികച്ചും വേദനാജനകവുമായി തോന്നിയ നീണ്ട വർഷങ്ങളിലെ സഹനങ്ങൾ പോലും സ്വർഗത്തിലെ ഒരു നിമിഷത്തെ ആനന്ദവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ഒന്നുമല്ല എന്ന് ആത്മാവ് തിരിച്ചറിയും. ഭൂമിയിൽ വെച്ച് ലഭിക്കുന്ന ചെറിയ ദൈവാനുഭവങ്ങൾക്ക് പോലും ഭൂമിയിലെ കടുത്ത സഹനങ്ങളെ, വേദനകളെ അതിജീവിക്കാൻ കഴിയുമെങ്കിൽ സ്വർഗത്തിലെ അവസ്ഥ എന്തായിരിക്കും? സ്വർഗത്തെക്കുറിച്ചും സ്വർഗീയമായ കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കാതെ അതിനുവേണ്ടി സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ, ആത്മീയർ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നവർ പോലും ലൗകികവും ആത്മീയവുമായ വിഷയങ്ങളിൽ കുടുങ്ങി ജീവിതം പാഴാക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്വർഗത്തെക്കുറിച്ചുള്ള ധ്യാനങ്ങളും ചിന്തകളും ഏറെ പ്രസക്തങ്ങളാണ്. ഈ ചെറു ചിന്തകൾ ഇത് കേൾക്കുന്ന ഓരോരുത്തരിലും സ്വർഗീയ ജീവിതത്തിനായി ഒരു വലിയ തീഷ്ണത ജനിപ്പിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.